ന്യൂസിലാൻഡുമായുള്ള മൂന്ന് മത്സര ഏകദിന പരമ്പരയ്ക്കുള്ള പതിനഞ്ചംഗ സ്ക്വാഡിനെ സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. I C C twenty twenty ലോകകപ്പ് മുന്നിൽ കണ്ട് സൂപ്പർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്കും സ്റ്റാർ പേസർ ബുംറയ്ക്കും ഇന്ത്യ വിശ്രമം നൽകിയിരുന്നു. ദക്ഷിണാഫ്രിക്കയുമായുള്ള അവസാന പരമ്പരയിൽ ടീമിന്റെ ഭാഗമായിരുന്ന തിലക് വർമ്മ, ഋതുരാജ്, ധ്രുവ് ജൂറൽ എന്നിവർ ഒഴിവാക്കപ്പെടുകയും ചെയ്തു. അടുത്ത ഞായറാഴ്ചയാണ് പരമ്പരയിലെ ആദ്യ മത്സരം. ആദ്യ മത്സരത്തിലെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെയാവുമെന്ന് നോക്കാം. അതിനു മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പരിക്കിനെ തുടർന്ന് captain Shubman Gill, vice captain Shreyas എന്നിവർക്ക് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന ഏകദിന പരമ്പര നഷ്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടുപേരും ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മുൻനിരയും മധ്യനിരയും സെറ്റായി കഴിഞ്ഞു. ഇതോടെ വെടിക്കെട്ട് യുവ ഓപ്പണർ ജയ്സ്വാളിന് ന്യൂസിലാൻഡിനെതിരെ ബെഞ്ചിലിരിക്കേണ്ടതായിട്ടുണ്ട്. ഗില്ലിന്റെ അഭാവത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്ന് കളിയിലും അദ്ദേഹം ഓപ്പണിംഗിൽ ഇറങ്ങിയിരുന്നു. അവസാന മത്സരത്തിൽ സെഞ്ചുറിയും കുറിച്ചിരുന്നു ജയ്സ്വാൾ. എന്നാൽ കീവികൾക്കെതിരെ ഗില്ലും രോഹിത്തുമായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിലെത്തുക. I C C twenty twenty ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും തഴയപ്പെട്ടതിന്റെ ക്ഷീണം ഈ പരമ്പരയിൽ തീർക്കാനായിരിക്കും ക്യാപ്റ്റൻ ഗില്ലിന്റെ ശ്രമം. ശുഭ്മാൻ ഗില്ല്, രോഹിത് ശർമ്മ ഓപ്പണിംഗ് ജോഡിക്ക് ശേഷം മൂന്നാമനായി വിരാട് കോഹ്ലി എത്തും. മികച്ച ഫോമിലാണ് കോഹ്ലി കളിച്ചുകൊണ്ടിരിക്കുന്നത്. കരിയർ ബെസ്റ്റ് ഫോമിലാണ് അദ്ദേഹം എന്ന് തന്നെ പറയേണ്ടി വരും. വലിയൊരു റൺവേട്ട തന്നെ കോഹ്ലിയുടെ ബാറ്റിൽ നിന്നും പ്രതീക്ഷിക്കാം. പിന്നാലെ മധ്യനിരയിൽ നാലാമനായി രണ്ട് മാസത്തെ ബ്രേക്കിന് ശേഷം ശ്രേയസ് അയ്യർ വൈസ് ക്യാപ്റ്റന്റെ റോളിൽ ബാറ്റിംഗിലെത്തും. പിന്നാലെ അഞ്ചാമനായി കെ എൽ രാഹുൽ കളിക്കും. എന്നാൽ വിക്കറ്റ് കാക്കുക രാഹുലായിരിക്കില്ല. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന അവസാന ഏകദിന പരമ്പരയിൽ വെടിക്കെട്ട് ബാറ്റിംഗ് രാഹുൽ പുറത്തെടുത്തിരുന്നു. പിന്നാലെ ആറാമനായി വിക്കറ്റ് കീപ്പറുടെ റോളിൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഋഷഭ് പന്ത് ടീമിൽ തിരിച്ചെത്തും. ടീമിൽ നിലനിൽക്കാൻ മികച്ച പ്രകടനം പന്തിൽ നിന്നും അനിവാര്യമാണ്. ശേഷം ഏഴാമനായി സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ എത്തും. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും വലിയ പ്രതീക്ഷ ജഡേജയിൽ വെക്കുന്നുണ്ട്. ശേഷം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവും പ്ലേയിങ് ഇലവനിൽ കളിക്കും. ശേഷം പേസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ മുഹമ്മദ് സിറാജ് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഏകദിന ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തുന്നത് നമുക്ക് കാണാം. പിന്നാലെ ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ് എന്നിവരും പ്ലേയിങ് ഇലവനിൽ കാണും.